തുടങ്ങിയ ഒരുപാട് പ്രഗത്ഭരായ ആളുകളുണ്ട്. പിന്നെ നമ്മൾ കാര്യമായി ഖത്തറിൽ നിന്നും പരിശുദ്ധ ഉമ്മ ഉംറ നിർവഹണത്തിന് വേണ്ടി പരിശുദ്ധ മക്കയിലെത്തി നമ്മൾ പിന്നെ വളരെ പിന്നെ സൗഭാഗ്യമായി വീണ് കിട്ടിയ jishan mahe, അദ്ദേഹത്തിന് പ്രസംഗം കേൾക്കാൻ ഈ സദസ്സും പ്രൗഢമായ ഈ സദസ്സും അതുപോലെ ക്ലാസ് റൂമിലെ നൂറുകണക്കിന് ആളുകൾ കാത്തിരിക്കുമ്പോൾ നമ്മളെ വിഷയം ചുരുക്കുകയാണ്. അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരൻ Jafer Sahib Dammam, അദ്ദേഹം സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ സത്യം മനസ്സിലായിക്കൊണ്ട് ഈ പരിശുദ്ധ സമസ്തയിലേക്ക് കടന്നു വന്ന് നമ്മോടൊപ്പം ചേർന്ന ഒരു സഹോദരനാണ്. അദ്ദേഹം രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു. ജാഫർ സാഹിബ്.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ ഈ ജിദ്ദ എസ് വൈ എസിന്റെ പ്രവർത്തകരെ, സാദാത്യങ്ങളെ, വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാരെ, എൻ്റെ സുഹൃത്ത് jishan mahe അവറുകളെ, ഫോണും കട്ട് ചെയ്തു കട്ട് ചെയ്ത് കട്ട് ചെയ്തു. ഞാൻ ഇവിടെ ഉംറ നിർവഹിക്കാനായിട്ട് വന്ന വരാണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ jishan mahe വന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇത്രയും കാലം കാണാൻ ആഗ്രഹിച്ച ഒരാളെ നേരിട്ട് കാണുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് കൂടെ ഉംറയും ചെയ്യാം സിയാറത്തും ചെയ്യാം എന്നൊക്കെ കരുതി അങ്ങനെ വന്നതാണ്. നിങ്ങളെ പോലെ തന്നെ ഞാൻ ഏകദേശം ഒരു രണ്ടര പതിറ്റാണ്ട് കാലം ഈ കാന്തപുരം ഗ്രൂപ്പിന്റെ കൂടെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ ജിഷാൻ മാഹിയുടെ സി ഡി മറ്റേ കെ സി ആറിൽ കൂടെ ഒരു ദിവസം കേൾക്കാനിടയായി. അതിനുശേഷം ഉണ്ടായ മാറ്റങ്ങളാണ് പിന്നീട് ഇപ്പൊ ഇവിടെ വരെ എത്തി നിൽക്കണത്. ഏതായാലും എനിക്ക് കൂടുതലും സംസാരിക്കാനില്ല, എങ്കിലും ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്നും ഏകദേശം എൺപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള ജബൽ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് ഒരു സത്യസാക്ഷ്യവാക്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഈ പർവ്വതത്തിന്റെ പിന്നിൽ നിന്ന് ഒരു ജനസമൂഹം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചപ്പോൾ ആ അവിടെ കൂടി ആ ജനത പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കും, നൂറ് ശതമാനം ഞങ്ങൾ വിശ്വസിക്കുമെന്നവർ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു. എങ്കിൽ ഞാനൊരു കാര്യം പറയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാതെ ഒരു ഇലാഹില്ലെന്നും തീർച്ചയായിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ റസൂലാണെന്ന് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജബൽ ഖുബൈസ് പർവ്വതത്തിൽ നിന്ന് പറഞ്ഞപ്പോൾ ലഅനത്താക്കപ്പെട്ട അബൂജഹൽ പറഞ്ഞു, തബ്ബല്ലക യാ മുഹമ്മദ്. ആ ചരിത്രത്തിന്റെ ഒരു ആവർത്തനമാണ് നാം ഇപ്പോൾ ഈ ജിഷാൻ മാഹിയുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് എനിക്ക് ഒരു താരതമ്യ പഠനം നടത്തിയപ്പോൾ തോന്നുകയാണ്. കാരണം ഈ കാന്തപുരം ഗ്രൂപ്പിന്റെ കൂടെ നിന്ന കാലഘട്ടത്തിൽ അവരുടെ പല പ്രമുഖർക്ക് വേണ്ടിയും ക്ലിപ്പുകൾ തയ്യാറാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്നപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് അല്ലമീൻ എന്ന് വിശേഷിപ്പിച്ച് അത്രമാത്രം വിശ്വസ്തനാണെന്ന് പറഞ്ഞു നടന്ന ആ ജനത ഒരു സത്യം ആ ജനതയ്ക്ക് മുമ്പിലേക്ക് പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും മോശക്കാരനാക്കി ആ ജനത തന്നെ ഒട്ടകത്തിന്റെ കൊടൽമാല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടക്കുമ്പോൾ കഴുത്തിൽ അണിയിപ്പിക്കുകയും അക്രമം സഹിക്കാതെ തായിഫിലേക്ക് പുറപ്പെട്ടപ്പോൾ അവിടെ കല്ലെറിയുകയും ശേഷം ഈ ഹിജ്റ പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരെ എത്തിച്ചപ്പോൾ ആ ചരിത്രത്തിന്റെ ആവർത്തനം പോലെ ഇന്ന് ജിഷാൻ മാഹിക്കും അതുപോലെ എന്നെ പോലെ പലർക്കും ഒരു ഹിജ്റയുടെ ഒരു അവസരമായിട്ട് ഈ മുടി വിഷയം കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഏതായാലും നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രസ്ഥാനം വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖു എന്ന ഈ ഖുർആൻ വാക്യത്തിന്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് നാം ഭിന്നിക്കരുത്. ഈ കേരളത്തിൽ samastha എന്നത് അത് മഹാനായ സാദാത്തി പ്രമുഖനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ സ്ഥാപിച്ച ആ samastha തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. കൂടുതലായി വിഷയങ്ങൾ സംസാരിക്കാൻ ബഹുമാനപ്പെട്ട jishan mahe ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതലും സംസാരിക്കുന്നില്ല. എൻ്റെ സ്ഥലം ഇവിടെ ദമാമ്, നാട്ടില് ആലുവ, നമ്മുടെ യൂസുഫ് സുൽത്താന്റെ നാട്ടുകാർ.
എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ഇറക്കണം. ഉംറയും സിയാറത്തും വളരെ ഭംഗിയായി നിർവഹിക്കാനും അള്ളാഹു സ്വീകരിക്കാനും തൗഫീഖ് ചെയ്യണം. അതുപോലെ ഇവിടെ നാം ഒരുമിച്ച് കൂടിയ പോലെ നാളെ ജന്നാത്തുൽ നഈമിൽ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാരച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.